എല്ലാവിധ ഓണാശംസകളും. തമിഴൻ പറഞ്ഞ ചെണ്ടുമല്ലി എന്ന് പറയും, മലയാളി പറഞ്ഞ ബന്ദിപ്പൂ എന്ന് പറയും.
ആ.
കർഷകന്റെ നട്ടെല്ലൊടിയ ഈ പന്നിയെ ഉന്മൂലനാശനം ചെയ്യാതെ കർഷകൻ രക്ഷപ്പെടത്തില്ല.
തേനൊക്കെ ഒലിച്ചു വരുന്നത് കേട്ടോ.
പഞ്ചായത്ത് ചിങ്ങ ഒന്നിന് എന്നെ ആദരിച്ചു. കാര്യം നല്ല ഒരു പൂ കർഷകൻ എന്നുള്ള രീതിയിൽ ആദരിച്ചായിരുന്നു.
അതെ അതെ.
അല്ലാതെ സാമ്പത്തിക സഹായമോ വളവോ വിത്തോ അങ്ങനെയുള്ള ഒരു കാര്യവും നമുക്ക് പഞ്ചായത്തിൽ നിന്നോ കുടുംബശ്രീയിൽ നിന്നോ പിന്നെ കൃഷിഭവനിൽ നിന്നോ നമുക്ക് കിട്ടിയിട്ടില്ല.
ആ ആ ആ
പൂർണ്ണമായിട്ട് എടുക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്
പൂർണ്ണമോ?
ഇത് പൂർണ്ണമാണ്.
ആ ആ
ഇത് ഈ ഒരു ഇത് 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 പൂർണ്ണമായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നതാണ്.
ആ ആ ആ
ഈ പൂർണ്ണമായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നത് ഇതാകുമ്പോൾ 90 ദിവസത്തേക്കുള്ള ഒരു കൃഷി പീരീഡ് ഒരു കൃഷിയാണ്.
ആ ഒരു ഷോർട്ട് പീരീഡ്. ഓക്കെ. ആ ഹാ.
ഇതിനകത്ത് എന്തെങ്കിലും പ്രയോജനപ്പെട്ടാൽ നമുക്ക് 90 ദിവസം കൊണ്ട് പ്രയോജനപ്പെടും. ഒരു വാഴ നട്ടാൽ 10 മാസം വേണം വിളവെടുക്കണമെങ്കിൽ.
അത് നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നുണ്ടോ അടിപൊളി ചെണ്ടുമല്ലി, ജമന്തിപ്പൂ എന്നൊക്കെ പറയും. ഇതിൻ്റെ കറക്റ്റ് നെയിം എന്താ നമുക്ക് ചോദിക്കാം. അതിലും ഞാൻ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂർ പള്ളിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതിലും നമ്മുടെ രണ്ട് ചേട്ടന്മാരുണ്ട്, ചേട്ടന്മാരുടെ ഭാര്യമാരുണ്ട് ഇതിനകത്ത്. അതുപോലെ ഒരു കൊച്ചു മോളുണ്ട്. ഇതിൻ്റെയൊക്കെ സംരക്ഷകരാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം, എൻ്റെ ഒരു മുണ്ടപ്പള്ളി സുഭാഷ്.
എന്താ പേരെങ്ങനെയാ? പഞ്ചായത്ത് മെമ്പർ അല്ലയോ?
അതെ, പഞ്ചായത്ത് മെമ്പർ, ഈ വാർഡ്.
18-ാം വാർഡ്, ഈ വാർഡ് അല്ലയോ?
അതെ അതെ,
വളരെയധികം സന്തോഷമുണ്ട്. ഇത് അനിയൻ, അനിയൻ്റെ വൈഫും ഉണ്ടല്ലേ?
അതെ അനിയൻ ഉണ്ട് ഉണ്ട്.
അവിടെ ഒരാൾ ഇപ്പുണ്ട് കേട്ടോ. അന്നേരം ഇത് ഇപ്പോൾ എത്ര സെൻറ്റിലാണ് അത്?
ഇത് 25 സെൻറ്റ്.
25 സെൻറ്റ്. ഈ പൂവിൻ്റെ അല്ലെങ്കിൽ ഈ ചെടിയുടെ പേരെന്തോ യഥാർത്ഥത്തിൽ?
ഇത് ചെണ്ടുമല്ലി എന്ന് പറയും.
ആ
തമിഴൻ പറഞ്ഞ ചെണ്ടുമല്ലി എന്ന് പറയും, മലയാളി പറഞ്ഞ ബന്ദിപ്പൂ എന്ന് പറയും.
ആ ബന്ദിപ്പൂ, കറക്റ്റ്. അതെ അതെ. നമ്മൾ ആദ്യമൊക്കെ കണ്ടിട്ടുള്ള പണ്ടുള്ള ലോറികളിലൊക്കെ ഇതിങ്ങനെ കെട്ടിയത്. ഇപ്പോൾ അമ്പലങ്ങളിലും എല്ലാം ഈ പൂവാണ് അല്ലയോ കേട്ടുന്നത്. അതിലും ഇപ്പോൾ ഓണക്കാലമാണ്, അത്തത്തിൻ്റെയും പൂക്കളുടെയും കാലമാണ് ചിങ്ങമാസം എന്ന് പറയുമ്പോൾ. അതിൽ ഈ ഓണത്തെ അനുബന്ധിച്ച് കൃഷി ചെയ്തതാണോ?
അതെ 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 ആണ്.
ആണ്. ഈ ഇത് ആദ്യമായിട്ടാണോ ഇങ്ങനൊരു കൃഷി?
ആ, നമ്മുടെ ഞാൻ ഇവിടെ ഈ പ്രദേശത്തും ആദ്യമായിട്ടാണ്, ഞാനും ഇത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
ആദ്യമായിട്ടാണ്.
അതെ,
വളരെ മനസ്സിന് സുഖമുള്ളൊരു കൃഷിയാണല്ലേ?
അതാണ് ആണ്
അല്ലേ? ഭയങ്കര സന്തോഷമായിരിക്കും ഇതിനകത്തോട്ട് ഇറങ്ങുമ്പോൾ അല്ലേ?
ആണ്
ആ പിള്ളേരെ കഴിക്കാൻ നോക്കി എന്ത് രസമാണ്. മോളെ പേരെന്തോ? മോളെ അനന്യ. എത്രല്ല പഠിക്കുന്നത്? 6-ല്. അത് അനന്യ മോൾ എൻ്റെ ഒരു സംരക്ഷകയാണ് അല്ലയോ?
ആണ് ആണ് ആണ്.
സന്തോഷം. ചേട്ടാ, ഇതേ നമ്മൾ ഇങ്ങനൊരു ഭൂമി ഇപ്പോൾ 25 സെൻറ്റ് വസ്തു ഉണ്ടെന്ന് പറഞ്ഞ്, ഈ 25 സെൻറ്റ് വസ്തു ഇതിനു വേണ്ടി തയ്യാറാക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
ഇത് ആദ്യം നമ്മൾ കംപ്ലീറ്റ് കാടെടുത്തായിരുന്നു. കാടെടുത്ത് മാറ്റിയതിന് ശേഷം കിളച്ചു കുമ്മായപ്പൊടി ഇട്ടു. കുമ്മായപ്പൊടി ഇട്ട് ഒരാഴ്ച അങ്ങനെ ഇട്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും അത് കിളച്ചു. തവാരണ എടുത്തു. തവാരണ എടുത്തിട്ടാണ് പാത്തി, പണയും പാത്തിയാണ് എടുത്തു.
സാധാരണ വെച്ചാൽ നമ്മുടെ ഈ പാത്തി അല്ലേ? ഓക്കെ. ആ
എന്നുവെച്ചാൽ വെള്ളം കെട്ടി നിൽക്കരുത്.
ആ
മഴ പെയ്യുമ്പം വെള്ളം കെട്ടി നിന്നാൽ പെട്ടെന്ന് അഴുകും.
അഴുകിപ്പോവും.
അങ്ങനെയാണ് ഇത് നമ്മൾ ചെയ്തത്. ഇത് നമ്മൾ വിത്തിട്ട് 26, 27, 28, 30, ഇങ്ങനെ 30 ദിവസമാണ് ഇത് കംപ്ലീറ്റ് നട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ടായത്.
ആ, നടാൻ വേണ്ടി 30 ദിവസം എടുത്തു.
നടാൻ വേണ്ടി 30.
ഓക്കെ. ഇതിൻ്റെ വിത്ത് സെലക്ട് ചെയ്യുമ്പം എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടോ?
ഇത് നമ്മൾ ഹൈബ്രിഡ് വിത്താണിത് നമ്മളെടുത്തേക്കുന്നത്.
ആ ആ
സാധാരണ നമ്മുടെ നാടൻ വിത്തല്ല ഇത് എടുത്തേക്കുന്നത്. ഹൈബ്രിഡ് വിത്ത് എന്ന് പറഞ്ഞാൽ വലിയ പൂവാണ്. ആ നാടൻ ചെടി കൊണ്ട് അപ്പുറത്ത് ആ വീട്ടിലെ നാടൻ ചെടിയാണ്.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ അത് ചെറിയ പൂവാണ്.
ഓ, എത്ര ദിവസമാണ് ഇത് വിളവിനുള്ള പാകമാവണേ തൈ നട്ട് കഴിഞ്ഞാൽ?
നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു 70-ാമത്തെ ദിവസം തൊട്ട് നമുക്ക് വിളവെടുക്കാം.
അതായത് പൂ കറക്റ്റ് ആവും.
കറക്റ്റാന്ന് വെച്ചാൽ ആദ്യം നമുക്ക് ഓരോ പൂവൊക്കെ കുറച്ചായിരിക്കും എണ്ണം കിട്ടുന്നത്. എന്ന് വെച്ചാൽ ഇത് ബ്രാഞ്ചസ് അല്ലേ ഇത് ബാക്കി പൊട്ടുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ പ്രൂൺ ചെയ്തതാണ്. ഈ രണ്ട് ട്രേ, ഈ രണ്ട് ഭാഗം നോക്കിയാൽ നിങ്ങൾക്കറിയാം ഇതിനേക്കാളും ഹൈറ്റ് കുറവാണ്.
അത് ശരി. അതെ.
അത് ഇതിനകത്ത് മുട്ടുകൾ താണ്ട് അങ്ങോട്ട് നോക്കിയാൽ മുട്ടുകൾ കണ്ടമാനം മുട്ടുകളാണ്.
ആ ഹാ ഹാ.
ആ ഭാഗങ്ങൾ നോക്കുമ്പോൾ അറിയാം ഇത് പ്രൂൺ ചെയ്തതാണ്.
ഇത് ഈ ബ്രൂൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ, ഇത് ബ്രൂൺ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം ബ്രൂൺ ചെയ്യേണ്ട ഏത് സമയത്തുമാണ്?
ഇത് പ്രൂൺ ചെയ്യേണ്ട ഒരു 40-ാമത്തെ ദിവസം കഴിയുമ്പോൾ മുമ്പാ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം ഇതിൻ്റെ ഹൈറ്റ് കുറയും, ബ്രാഞ്ചസ് കണ്ടമാനം പൊട്ടും,
അതായത് മുട്ടാവുന്നതിന് മുമ്പാണ്. ഓക്കെ. ഹൈറ്റ് കുറഞ്ഞിട്ട് ബ്രാഞ്ചസ് കൂടുതൽ വരും. ഓക്കെ.
ബ്രാഞ്ചസ് കൂടുതൽ വരും.
അതായത് ബ്രൂൺ ചെയ്യണം.
ചെയ്യണം. പക്ഷേ അതിന് വേറൊരു കാര്യമുണ്ട്.
ആ,
മഴയുള്ള സമയത്ത് ഒരു കാരണവശാലും പ്രൂൺ ചെയ്യാൻ പാടില്ല.
ഓക്കെ.
പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു ലിക്വിഡ് പോലെ ഒരു പശ പോലെ വരും.
ആ
ഈ നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ആ മഴ പെയ്ത് അതിനകത്ത് വെള്ളം ഇറങ്ങിയാൽ ഇത് അഴുകും, കേടാവും.
ആ, അത് ശരി. ഈ ബ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗുണമാണ്.
ഗുണമാണ്. അതായത് ഈ ഒരു ട്രേ നിങ്ങൾ നോക്ക്, പൂക്കൾ അല്ല, പൂക്കൾ കണ്ടമാനമല്ലേ, മുട്ടുകൾ കണ്ടമാനമല്ലേ.
അത് ഒത്തിരി ഹൈറ്റ് കുറവാണ്.
പക്ഷെ ഇതിനകത്ത് നോക്ക്, അത്രയും മുട്ടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ.
അത് മനസ്സിലായോ?
ഓ, അത് ശരി. അതിന് ഹൈറ്റും ഉണ്ട്.
ഇത് മഴ കൂടുതലായതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല.
ഓ, അത് ശരി. ആ ആ.
ഇത് ഒരു ദിവസം ഞങ്ങൾ പ്രൂൺ ചെയ്തതാണ് ഈ ട്രേയും ആ ട്രേയും അല്ല. പക്ഷേ പ്രൂൺ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് വിളവ് കൂടുതൽ കിട്ടൂ.
കർഷകർക്ക് വല്ല ഗുണമുണ്ടോ സർക്കാരിൽ നിന്ന്?
സർക്കാരിൽ
സർക്കാരിൽ നിന്നോ അഗ്രികൾച്ചറിൽ നിന്നോ എന്തെങ്കിലും?
അല്ല, ഞങ്ങളുടെ കൃഷിക്ക് പഞ്ചായത്തിൽ നിന്നോ സർക്കാരിൽ നിന്നോ ഇതുവരെ ആനുകൂല്യമൊന്നും കിട്ടിയിട്ടില്ല.
ഇല്ല.
കാരണം ഇത് JLJ ഗ്രൂപ്പുകൾക്കാണ് ലോൺ എടുത്ത് കഴിയുമ്പോൾ 50,000 രൂപ സബ്സിഡി കൊടുക്കുന്നത്.
ആ.
പിന്നെ കൃഷി ഓഫീസിൽ നിന്നും ഈ ചിങ്ങത്തിൻ്റെ ഇത് വെച്ച് അതൊക്കെ കൊടുത്തു. പക്ഷെ എനിക്കൊരു പൊന്നാട കിട്ടി.
ആ,
പക്ഷെ സാമ്പത്തിക സഹായമോ ഒന്നും കിട്ടിയിട്ടില്ല.
എന്നാൽ നമുക്കിത് സബ്സിഡി ഇല്ല.
ഇല്ല, ഒരു സബ്സിഡിയും കിട്ടിയിട്ടില്ല, ഒരു ആനുകൂല്യം ഒന്നുമേ കിട്ടിയിട്ടില്ല.
സബ്സിഡി. ആ ആ.
പക്ഷെ പഞ്ചായത്ത് ചിങ്ങ ഒന്നിന് എന്നെ ആദരിച്ചു. കാര്യം നല്ല ഒരു പൂ കർഷകൻ എന്നുള്ള രീതിയിൽ ആദരിച്ചായിരുന്നു.
അതെ അതെ.
അല്ലാതെ സാമ്പത്തിക സഹായമോ വളവോ വിത്തോ അങ്ങനെയുള്ള ഒരു കാര്യവും നമുക്ക് പഞ്ചായത്തിൽ നിന്നോ കുടുംബശ്രീയിൽ നിന്നോ പിന്നെ കൃഷിഭവനിൽ നിന്നോ നമുക്ക് കിട്ടിയിട്ടില്ല.
ആ ആ ആ. ഇങ്ങനെ ഒരു മൈൻഡ് ഇപ്പം ഇതിൽ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഈ ഒരു കൃഷിയിലേക്ക് വരാനുള്ളൊരു സാഹചര്യം എന്തുവായിരുന്നു?
സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇത് വെറുതെ കിടക്കുന്ന കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു.
ആ
ഈ കാട് പിടിച്ച് കിടക്കുമ്പം ഈ നമുക്ക് ഒരു സുഖം കിട്ടത്തില്ലല്ലോ.
അതെ,
ഇതിനകത്ത് ഇപ്പം നിങ്ങൾ ഇതിനകത്ത് ഇരിക്കുമ്പോൾ നിങ്ങൾക്കൊരു സുഖമുണ്ടോ?
തീർച്ചയായിട്ടും. മനസ്സിന് മാത്രമല്ല, എല്ലാം കൊണ്ടും ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ്.
ആണല്ലോ.
ആണ്.
അപ്പം ഇത് കണ്ടമാനം ആൾക്കാരെ ഇത് ഞാൻ രാവിലെ ഇന്നിച്ച് കഴിഞ്ഞാൽ ഉടനെ ഇങ്ങോട്ട് വന്ന് ഇതാ കാണുന്നത്.
നമ്മുടെ വീട്ടിലെ സർവ്വ ടെൻഷനും അങ്ങ് മാറും. പ്രത്യേകിച്ച് ഒരു പഞ്ചായത്ത് മെമ്പർ ഒരു വാർഡ് മൊത്തം നോക്കിയാൽ പറ്റുമോ?
എല്ലാ പ്രശ്നം അല്ല, ഒരു പ്രശ്നവും ഇല്ല.
അതെ
വൈകിട്ടായാലും വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് കയറി ഇതിനകത്ത് കൂടെ ഒന്ന് നടന്ന് എല്ലാം കഴിയുമ്പോഴേ നമുക്കൊരു പ്രത്യേകതയാണ്.
അതെ അതെ
അപ്പം ഇത് നമ്മളത് സൂക്ഷ്മമായിട്ട് ഇതിനെ നിരീക്ഷിക്കുകയും ചെയ്യും.
അതെ.
നിരീക്ഷിക്കുന്ന പറഞ്ഞാൽ ഒരു മൊട്ട് വന്നാൽ അത് എത്രാമത്തെ ദിവസം വിരിയും, എങ്ങനെയാണ് വിരിഞ്ഞു വരുന്നത്, എത്രാമത്തെ ദിവസം വിളവെടുക്കാം. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ദാണ്ട് ഇത് പൂർണ്ണ വളർച്ചയിലെത്തിയൊരു പൂവാണ്.
അത് നിൽക്കട്ടെ. ഞാൻ അത് ഇത്രയും പറഞ്ഞപ്പോൾ എനിക്ക് വേറൊരു ഐഡിയ അങ്ങനെ കിട്ടി. ഒരു മൊട്ട് വന്നാൽ ഇത് പൂർണ്ണമായി എടുക്കാൻ എത്ര ദിവസം എടുക്കും?
പൂർണ്ണമായിട്ട് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാണ്ട് ഇത്
പൂർണ്ണമോ?
ഇത് പൂർണ്ണമാണ്.
ആ ആ
ഇത് ഈ ഒരു ഇത് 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 പൂർണ്ണമായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നതാണ്.
ആ ആ ആ
ഈ പൂർണ്ണമായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നത് കാരണം നമുക്ക് 24-ാമത്തെ ദിവസമായ പൂവാണിത്.
ആ ഓഹോ,
അത് 14-ാമത്തെ ദിവസം തൊട്ട് നമുക്ക് വിളവെടുക്കാം.
ഓ ശരി.
പക്ഷേ 24-ാമത്തെ ദിവസം വരെ നിൽക്കും, 24, 25 ദിവസം വരെ നിൽക്കും. പക്ഷേ ഈ നമ്മുടെ കാലാവസ്ഥ അനുകൂലമല്ലാത്തതുകൊണ്ട് ഈ പൂവിനകത്ത് വെള്ളം കയറും. വെള്ളം കയറി തണ്ട് ഇതുപോലെ കേടാവും,
ഓ, ചെറിയൊരു ഫെയ്ഡ് വരുന്നുണ്ട്, ഒരു കറുപ്പ് പോലെ വരുന്നുണ്ടല്ലേ?
കണ്ടോ? പക്ഷെ ഇത് ആ മഴയില്ലെങ്കിൽ ഈ ഒറ്റ പൂവിന് ഒരു കുഴപ്പം വരത്തില്ല.
ആ
അങ്ങനെ പ്രശ്നമുണ്ട്.
അല്ല, ഞാൻ അന്നേരം ചോദിക്കുന്നത് വീണ്ടും എൻ്റെ ചോദ്യം പുറമോട്ട് വരികയാണ്. ഈ ഒരു കൃഷിയിലേക്ക് വരാനുള്ള ഐഡിയ എവിടുന്നാണ് വന്നതെന്നോ?
ഇത് ഐഡിയ നമ്മൾ ഇങ്ങനെ ഇതാകുമ്പോൾ 90 ദിവസത്തേക്കുള്ള ഒരു കൃഷി പീരീഡ് ഇത് കൃഷിയാണ്.
ആ, ഒരു ഷോർട്ട് പീരീഡ്. ഓക്കെ. ആ ഹാ,
ഇതിനകത്ത് എന്തെങ്കിലും പ്രയോജനപ്പെട്ടാൽ നമുക്ക് 90 ദിവസം കൊണ്ട് പ്രയോജനപ്പെടും. ഒരു വാഴ നട്ടാൽ 10 മാസം വേണം വിളവെടുക്കണമെങ്കിൽ.
അത് ഒടിഞ്ഞു വീണാ കഴിഞ്ഞു.
പോയി ഇത് പന്നി കണ്ടേ തീർന്ന്.
പന്നി ശല്യം ഉണ്ടല്ലേ?
പന്നിശല്യം ഇവിടെ ഭയങ്കര പന്നിശല്യമാണ്.
ആ ഹാ, അതുകൊണ്ടാണ് ഈ മേഖലയിലേക്ക് വന്നേ.
പക്ഷേ ഈ മേലെ നിന്ന് പറഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഇങ്ങനെ എല്ലാം ചെയ്ത് പക്ഷെ അവിടെ 2 ദിവസം പന്നി ഇതിൻ്റെ ഇടയ്ക്കൂടെ കയറി, 2 ദിവസം കയറി, 2-3 ദിവസം കയറി കയറി നടന്നു പോയതേ ഉള്ളൂ.
അല്ല, ഇതിനകത്ത് പന്നി കയറൂ, നശിപ്പിക്കുമോ? ആ ഹാ ഹാ, കുത്തിമറിച്ചൊന്നുമില്ല.
അല്ലാതെ ഒന്നും ചെയ്തില്ല, ഒന്നുമില്ല.
ഇല്ല, പന്നിക്ക് തിന്നാനില്ല. അതെ അതെ. ഇതിനകത്ത് നമ്മുടെ കർഷകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ? എന്തായാലും ഇപ്പം വിളവെടുപ്പിൻ്റെ സമയം വരെ ആയി. അന്നേരം ഇതിനകത്ത് കർഷകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
കർഷകർ ശ്രദ്ധിക്കേണ്ടത്
എല്ലാത്തിനും കാണുമല്ലോ ലാഭവും നഷ്ടവും. നമ്മൾ പരിരക്ഷിച്ചില്ലെങ്കിൽ അതിന് നഷ്ടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഇതിനകത്ത് നമ്മൾ വളപ്രയോഗങ്ങൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. വളപ്രയോഗം ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ ചില വളങ്ങളിട്ടാൽ ഇതിന് ഈ പിന്നെ കുഴപ്പങ്ങളുണ്ടാവും. കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടം സംഭവിക്കും, കാര്യം ഇങ്ങനെ വാടി ഇതങ്ങ് പോകും. പിന്നെ ഇതിന് പുഴുക്കൾ കയറും, പുഴുശല്യമുണ്ട്, തണ്ടുപുഴു കയറും.
ആ, ഈ തണ്ടുപുഴു. ഓ,
പിന്നെ ഇല തിന്നുന്ന പുഴുവുണ്ട്, അത് കയറും. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഇവർക്ക് എന്തെങ്കിലും മരുന്ന് ചെയ്യുന്നുണ്ടോ?
ഒറ്റ പ്രാവശ്യം മരുന്ന് ചെയ്തുള്ളൂ.
ആ
ഒരു പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുഴുക്കൾക്ക് നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ പുയിലക്കഷായം, നാടൻ പൈസ വലിയ മുടക്കില്ലാത്ത,
ആ നമ്മുടെ ഇത് ഇത് നാട് ആ പൈസ മുടക്ക് മാത്രമല്ല, അത് വിഷമല്ലല്ലോ, വിഷമല്ല.
വിഷമല്ലെങ്കിൽ അല്ല, പൈസ മുടക്കില്ലാത്ത അങ്ങനെയുള്ളത് ചെയ്തിട്ടുള്ളൂ.
ആ അതെ അതെ അതെ. അന്നേരം ഇത് ലാഭകരമാണ് എന്ന് തോന്നുന്നുണ്ടോ?
പിന്നെ ലാഭകരം അത് ഓണവിപണിയെ ആശ്രയിച്ചിരിക്കും.
ആശ്രയിച്ചിരിക്കും. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം നിലവിൽ എന്തോ വിലയുണ്ട്?
ഇത് ഈ പ്രാവശ്യം അതല്ല, എനിക്ക് ഇപ്പം 100 രൂപ വിലയുണ്ട് കിലോയ്ക്ക്.
ഇപ്പം ഓണം ആയില്ല, ചിങ്ങമാസം ആയതേ ഉള്ളൂ.
ഓണമായി ആയതേ ഉള്ളൂ, കിലോയ്ക്ക് 100 രൂപയാണ്.
ഇനിയിപ്പോൾ എന്തായാലും അത്തപ്പൂക്കളത്തിൻ്റെ ഒരു സമയമാണ് വരുന്നത്.
അപ്പോൾ മുൻകാലങ്ങളിൽ 600 രൂപ വരെ കിലോയ്ക്ക് വന്നിട്ടുണ്ട്.
നമ്മളത് പ്രതീക്ഷിക്കുന്നുണ്ട്, അതിൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഞാനത് പ്രതീക്ഷിക്കുന്നില്ല. കാരണം നമ്മുടെ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് അതിനകത്തിരിക്കും ഇത് നമ്മൾ ചെയ്തപ്പം വയനാട് ദുരന്തം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇല്ല ഇല്ല, ഒന്നുമില്ല.
പക്ഷേ ഇപ്പോൾ എനിക്കത് ദുഃഖമുണ്ട്. കാരണം എന്ന് വെച്ചാൽ എത്രയോ പേരെ നഷ്ടപ്പെട്ടു പോയത് നമ്മുടെ സഹജീവികളല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിനകത്ത് ഇപ്പം ഞാൻ ആലോചിച്ചു, ഈ പ്രാവശ്യം ഇത് ചെയ്യണ്ടായിരുന്നു എന്നെൻ്റെ മനസ്സിൽ വിഷമമുണ്ട്.
അതെ, നമുക്ക് മനസ്സിലൊരു ഭയങ്കര വിഷമമായി.
അല്ല, ഇത് നഷ്ടമാകുന്നുള്ള രീതിയിലല്ല, ഈ പ്രാവശ്യം ഒരു സന്തോഷത്തിൻ്റെ ദിവസം അല്ലല്ലോ.
അല്ല അല്ല, ആ ആ അല്ലേ, അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ഒരു വിഷമമുണ്ട്.
ആപത്തും പ്രയാസവും ഏത് സമയത്താണ് വരുന്നത് നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല.
പക്ഷേ ഇത് നടുന്നതിന് മുമ്പായിരുന്നെങ്കിൽ നമ്മൾ നടത്തേയില്ലായിരുന്നു.
അല്ല, അതെ, മനസ്സിലായി.
ഇങ്ങനെ ഈ ഒരു ഫീൽഡിൽ ഇപ്രാവശ്യം ഇറങ്ങത്തേ ഇല്ലായിരുന്നു.
തീർച്ചയായിട്ടും ഈ ഒരു കൃഷിയെക്കുറിച്ച് ഇപ്പം ഒരു വാർഡ് മെമ്പറാണ്, ഒരു വീടിൻ്റെയോ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെയോ നാദം മാത്രമല്ല, ഈ 18-ാം വാർഡിൻ്റെ മെമ്പർ കൂടിയായ ചേട്ടന് നമ്മുടെ മറ്റ് കർഷകരോട് എന്തെങ്കിലും ഒരു നല്ല മെസ്സേജ് കൊടുക്കണം. അത് ഓണവും കൂടെ അതും കൂടെ ആവാം.
അല്ല, ഇപ്പം വേറൊരു കാര്യമുണ്ട്. നമ്മൾ കർഷകരെന്ന് പറഞ്ഞാൽ കർഷകരുടെ നട്ടെല്ലൊടിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഇവിടുന്നൊക്കെ ടൺ കണക്കിന് ചേന കിളച്ച് വലിയ വണ്ടിക്കകത്ത് പിക്കപ്പിനകത്തും 400-നകത്തും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. 1 കിലോ ചേനയ്ക്ക് ഇന്ന് എത്ര മാർക്കറ്റ് വില? 70 രൂപ. 1 കിലോ കാച്ചിൻ്റെ, അതായത് ഹോൾസെയിൽ വില പറഞ്ഞത്, 1 കിലോ കാച്ചിൻ്റെ വില 90 രൂപ. ഇന്ന് ഈ നാട്ടിൽ എത്ര പേർക്കുണ്ട് കാച്ചിലും ചേനയും ചേമ്പും?
അതെ
ചേമ്പിന് 110 രൂപ ഹോൾസെയിൽ. അത് പച്ചക്കറിക്കട വരുമ്പം എത്ര രൂപയ്ക്ക് അവർ വിൽക്കും?
അതെ.
കർഷകൻ്റെ നട്ടെല്ലൊടിയ ഈ പന്നിയെ ഉന്മൂലനാശനം ചെയ്യാതെ കർഷകൻ രക്ഷപ്പെടത്തില്ല. കർഷകർക്ക് പ്രത്യേകിച്ച് എന്ത് മെസ്സേജ് കൊടുക്കാൻ?
ഒരു പന്നി പ്രസവിക്കുമ്പോൾ 10ഉം 18ഉം കുഞ്ഞുങ്ങളാ.
10 കുഞ്ഞുങ്ങളാ വരുന്നത്.
മനുഷ്യൻ പ്രസവിച്ചാൽ ഒന്നല്ലെങ്കിൽ രണ്ട്.
പിന്നെ നേരത്തെ ഞങ്ങൾ ഇവിടുന്ന് പന്നിയെ പിടിച്ച് ഫോറസ്റ്റുകാർക്ക് കൊടുത്തുവിട്ടു.
ആ അതെ അതെ അതെ
പക്ഷേ കർഷകർ ഇതുപോലുള്ള കൃഷികൾ ചെയ്യണം. ചെയ്താൽ ഓണം സീസൺ ഇതുപോലെ നമ്മൾ സീസൺ പരിപാടിയായിട്ട് ചെയ്ത് കാര്യങ്ങൾ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നല്ലൊരു ഓണാശംസകൾ പറഞ്ഞു.
എല്ലാവിധ ഓണാശംസകളും.
അമ്പലത്തിലേക്കൊക്കെ പൂജയ്ക്കും കൂടെ കൊടുക്കാനുള്ള പൂക്കളായതുകൊണ്ടാണ് ചേച്ചി ഇങ്ങനെ ദൂരെ മാറി തോട്ടത്തിൽ നിൽക്കാതെ ഇങ്ങനെ ദൂരെ നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ചേച്ചിയുടെ അടുത്തേക്ക് വന്നതാണ്. ചേച്ചി പേരെങ്ങനെയാ?
എൻ്റെ പേര് അനിത.
അനിത. ഈ പൂക്കൃഷിയെക്കുറിച്ച് എന്തുണ്ട് ഒരു രണ്ട് വാക്ക് പറയാം.
ഈ പൂക്കൃഷിയെക്കുറിച്ച് ഇങ്ങനെ ഒരാശയം പറഞ്ഞത് മെമ്പറാണ്. അപ്പം പിന്നെ ഞങ്ങളതിനെ ഒത്തുചേർന്ന് കൃഷി അങ്ങിറക്കി.
ആമാ, എങ്ങനെയുണ്ട് ഇത് കൃഷി ചെയ്തിപ്പോൾ പൂത്തൊക്കെ നിൽക്കുന്ന കണ്ടപ്പോൾ മനസ്സിൻ്റെ ഭയങ്കര സന്തോഷമാണ് അല്ലേ?
മനസ്സിന് ഭയങ്കര സന്തോഷം.
കഷ്ടപ്പാടുണ്ടോ ഇത്?
ഉണ്ട്, നല്ല കഷ്ടപ്പാടുണ്ട്.
അതാ സന്തോഷം ഇവിടെ ആ സന്തോഷം ഇവിടെ കണ്ടാ.
അത് തന്നെ. ഇത് മോള്?
അല്ല, ഇത്
അണ്ണന്റെ.
അണ്ണൻ്റെ. ആ ശരിയാ. എന്താ മോടെ പേരെന്തുവാ?
മഹാലക്ഷ്മി.
മഹാലക്ഷ്മി. കണ്ട കണ്ട കണ്ട, ആ ആ ആ നോട്ടം കണ്ട, തേനൊക്കെ ഒലിച്ചു വരുന്നത് കേട്ടോ. ഒരു ഹായ് പറഞ്ഞ പോലെ ഒരു hi Hi hi.
Hi hi.
Hi പറ, ഹായ് ഹായ്.
Hi hi.
അതിന് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾ തന്നെ ഇവിടെ വന്ന് വളരെ ബോറടിച്ചൊക്കെ ഇരുന്നത്, പക്ഷേ ഇപ്പം ഇതിനകത്തോട്ട് ഇറങ്ങി ഇത്രയും നേരമൊക്കെ സംസാരിക്കാൻ വളരെയധികം സന്തോഷമുണ്ട്. വൈറ്റ് കോളർ ജോബിലേക്ക് മാറി വൈറ്റ് കോളർ പദവി ആളുകൾ നടക്കുമ്പോൾ ഈ തലമുറയെന്ന് പറഞ്ഞാൽ വിയർപ്പിൻ്റെ അസുഖം വെച്ച് കൂടുതലുള്ളവരാണ്. അന്നേരം ഒരു വാർഡ് മെമ്പർ തന്നെ ഇങ്ങനെ ഒരു കൃഷി രീതിയിലേക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല, അത് വലിയ മനസ്സാണ്. ഇതിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സ് വെണ്മയുള്ള മനസ്സാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പഞ്ചായത്ത് മെമ്പറിനൊരു ഷെയ്ക്കാൻ കൊടുത്തില്ലെങ്കിൽ വളരെ മോശമാണ്. സന്തോഷം. അതിന് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.